ഹായ്, അപ്പോൾ ഇന്ന് ഞാനാണ് കേട്ടാ ഇളമ്പക്ക ഫ്രൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ മാങ്ങ തിന്നാൻ തുടങ്ങിയിട്ടാ. അമ്മേ, എന്താ പരിപാടി?
ലേശം ഇളമ്പക്ക കിട്ടിയിട്ടുണ്ട്, അത് ഫ്രൈ ആക്കാം നമുക്ക്.
അതെ, കുറേ നാളായല്ലേ നമുക്ക് ഇളമ്പക്ക കിട്ടാത്ത. അതും അത്യാവശ്യം നല്ല വലിയ ഇളമ്പക്ക തന്നെ കിട്ടി ഇപ്രാവശ്യം. അപ്പൊ നമുക്കിന്ന് നല്ലൊരു ഇളമ്പക്ക ഫ്രൈ ആക്കാം. ഇത് 2-3 പ്രാവശ്യം കഴുകിയിട്ടാ, അതിന് ശേഷം ലാസ്റ്റ് വെള്ളത്തിലൊന്നും കൂടി കഴുകി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇതിന്റെ വായി തുറക്കാൻ വേണ്ടിയിട്ടല്ലേ, അടുപ്പത്തൊന്ന് വെച്ചിട്ട് ചൂട്, വെള്ളം വെക്കണ്ട, ചൂട് കയറ്റണം.
വെള്ളമൊന്നും വേണ്ട,
അപ്പം നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇളമ്പക്ക അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അത് ചൂടാകുമ്പം ഈ തന്നെ വെള്ളം വരും. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇളമ്പക്ക അടന്ന് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് നന്നാക്കിയെടുക്കാം. അപ്പോൾ അമ്മ ഇടുന്ന് ഉള്ളീന്റെ ചൂളിയെല്ലാം കളയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മേ, പൂച്ചക്കുട്ടന്മാർ വിളിക്കുന്ന മിയാവും.
അതിലൊന്നും തിന്നാനില്ല. മത്തി അവിടെ കൊണ്ടുവച്ചിട്ട് ആ മുറിച്ചിന് തല കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ഇന്ന് ഉറങ്ങാൻ വിടൂല.
ഇളമ്പക്ക ഇതൊന്നും തിന്നാനില്ല കാര്യമായിട്ട്.
അതാ വരുന്ന സുഖം.
ഹലോ, നിങ്ങൾക്ക് രണ്ടാക്കും തിന്നാൻ പറ്റിയ സാധനമല്ല ഇന്ന് കിട്ടീനി. ആ മത്തി മുറിച്ചിട്ട് അതിന്റെ തല തരാറിട്ടുണ്ട് കേട്ടാ. ഇളമ്പക്ക കഴുകുമ്പേ പുറത്തുനിന്ന് ഞാൻ കഴുകുമ്പേ വരാൻ തുടങ്ങി നമ്മ. അപ്പം ഇളമ്പക്കെല്ലാം വായി തുറന്നിട്ടുണ്ട്.
ഇപ്പം നമ്മളെ ഇളമ്പക്കെല്ലാം വായി തുറന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് തണ്ണിട്ടാകുമ്പോൾ എല്ലാം ഇരിഞ്ഞെടുക്കണം. ഇരിഞ്ഞ് ചളി കളഞ്ഞ്
കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് റോസ്റ്റ് ആക്കാം. ഉള്ളിയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ചളിയുണ്ടോ? ഓരോ പൂവനളമ്പക്ക.
പൂവൻ ഇളമ്പക്കാന്ന് അതിന് പറയല്.
പൂവനളമ്പക്ക ഇത് മറ്റേ കറുത്തതല്ല,
വലിയ ഇളമ്പക്ക തന്നെ. മറ്റേനാന്ന് തോന്നുന്നല്ലേ ടേസ്റ്റ് കൂടുതലുണ്ടാവല്.
അതിനാണ് ഞങ്ങൾക്ക് തോന്നുന്നു ടേസ്റ്റ് കൂടുതൽ. ഇതിന്റെ തന്നെ മറ്റേ ഉണ്ട് കറുപ്പും വെള്ളയായിട്ടുള്ള ചെറുത്, അത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് കറുത്തേന് ഉരുണ്ട ഇറച്ചി ഉണ്ടാവില്ല.
പക്ഷെ നമുക്ക് കിട്ടുമ്പം ആ കറുത്ത ഇളമ്പക്കരല്ലേ, ഉരുണ്ട പോലത്തെ. പക്ഷെ കിട്ടുമ്പോ നമുക്ക് വലുതാന്ന് സുഖം, ഇരിയാനെല്ലാം. ചെറുതാകുമ്പോ നന്നാക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്. അതിന്റെ ചളിയെല്ലാം കളയേണ്ടതുകൊണ്ട്. നമ്മ പാക്കറ്റ് വാങ്ങുമ്പോഴും അതിൽ തന്നെ ചളി കളയാണ്ട് ഇങ്ങനെ
അതിൽ ഇതിന്റെ ചില്ലെല്ലാം ഉണ്ടാവും. പിന്നെ അതിന്റെ ഓട് ഇങ്ങനെ പൊടിഞ്ഞതെല്ലാം ഉണ്ടാവും. നന്നാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇങ്ങനത്തെ നമുക്ക് നല്ലത്, കുറച്ച് പണിയെടുത്താലും.
അതെ.
മറ്റേ തന്നെ ആ ഓട് കടിക്കുമല്ലോ ചെയ്യും.
ഹായ്, അപ്പൊ ഇന്ന് ഞാനാണ് കേട്ടാ ഇളമ്പക്ക ഫ്രൈ ഉണ്ടാക്കുന്നത്. അമ്മക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം. മണ്ണിന്റെ ചട്ടിയിലാണ് പതിവ് പോലെ ആക്കുന്നത്. ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. നമുക്കിനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇന്ന് വീഡിയോ എടുക്കുന്ന അതിക്കൂട്ടനാണ്.
എപ്പോല്ലേ അമ്മ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും. അതുകൊണ്ടാണ് കേട്ടോ എന്നെ പരമാവധി കാണിക്കാൻ പറ്റാത്ത. ഇവര് കളിക്കാനോ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറം TV ആണോ അങ്ങനെ എല്ലായിരിക്കും. ഇന്ന് അതിക്കൂട്ടം പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തരാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചല്ലോ അമ്മ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് ആദ്യം പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പച്ചമുളക് എണ്ണയിൽ കിടന്ന് പൊരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ വേറെ തന്നെയാണല്ലോ അമ്മ. നല്ലൊരു ടേസ്റ്റാണ് പച്ചമുളക് ആദ്യം എണ്ണയിലിട്ട് ഇങ്ങനെ പൊരിഞ്ഞാൽ. അപ്പോൾ പച്ചമുളക് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം പച്ചമുളക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി കുറച്ച് നല്ലോണം എടുത്തിന്, കാരണമില്ലേ നമ്മളെ ഇളമ്പക്ക ഇരിഞ്ഞ് ഇതാ കഴുകി റെഡിയാക്കിയത് കണ്ടോ.
ഇളമ്പൊക്കെ കുറച്ച്
ഈ ചെറിയൊരു കോപ്പയിലേ ഇല്ലു, ഇത്രേ ഇല്ലു കേട്ടോ. ഇരിഞ്ഞ് കഴിയുമ്പത്തേനും കാണാൻ ഒരുപാടുണ്ട്, പക്ഷെ ഇരിഞ്ഞ് കഴിയുമ്പത്തേനും അത്രേ ഇല്ലു.
അപ്പൊ ഉള്ളി കൂടുതലിട്ടാലേ
അപ്പൊ ഉള്ളി കൂടുതലിട്ടാലേ റോസ്റ്റ് തിന്നാനുണ്ടാവൂലു. അതുകൊണ്ട് ഉള്ളി കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഉള്ളി തന്നെ 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് അല്ലേ അമ്മ? അപ്പോൾ
അല്ല, കഷ്ണം തിന്നാലും അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ
ഇളമ്പക്കന്റെ ആ ടേസ്റ്റ് കിട്ടും അതിന്.
അതെ അതെ. ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും ഒന്ന് നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തീ ഒന്ന് സ്ലോ ആക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കാം. ഉള്ളിയും തക്കാളിയെല്ലാം ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതിട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി കുറച്ച് അത്യാവശ്യം കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിലൊന്ന് കുരുമുളക് പൊടി പാറ്റി കൊടുക്കാം.
ഈ മസാലേൻ്റെ എല്ലാം ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇളമ്പക്ക ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ക്യാമറാമാൻ എസ്കേപ്പ് ആയി കേട്ടാ.
അപ്പോൾ മാങ്ങ തിന്നേന്ന്
മാങ്ങ അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ട് ഇതാ പച്ചമാങ്ങ എടുത്തിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കിലായി.
കുറേ കൊണ്ടുവന്നിട്ടുണ്ടാ ചേച്ചാ?
അതുകൊണ്ട് അമ്മക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അമ്മ കേട്ടോ, നമ്മളെ ഇളമ്പക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് മതിയാ?
കുറച്ച് ഉപ്പിട്ടാൽ മതി. അമ്മ ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ.
അപ്പം ഇതിൻ്റെ വെള്ളത്തിനും ഉണ്ടാവും.
അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മ ഈ ഇളമ്പക്കയിൽ അത് പുഴുങ്ങുമ്പോൾ ഇല്ല വെള്ളം, ആ
ആ വെള്ളം ലേശം ഊറ്റി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇളമ്പക്ക നല്ലോണം കഴുകുമ്പോൾ അതിൻ്റെ ഉപ്പ് രസം അതിൻ്റെ ആ ടേസ്റ്റ് എല്ലാം പോവും.
സത്തെല്ലാം പോവും.
അപ്പം നമ്മൾ ലേശം അതിൻ്റെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം
അതിൻ്റെ മുകളിൽ നിന്ന് ഊറ്റിയിട്ട് നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം ഇതിന്.
വേണ്ട,
ഈ ഇതിൽ കിടന്നിട്ട് തന്നെ ഇത് വേവട്ടെ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ മാങ്ങ തിന്നാൻ തുടങ്ങിയിട്ടാ. ഓ
നല്ല രസമുണ്ട്.
അമ്മയും തിന്നുന്നുണ്ട് കേട്ടാ. അപ്പോൾ വിളമ്പക്ക നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പൊട്ടിത്തെറിക്കുന്നുണ്ട് അമ്മ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ആഹാ, നല്ല റോസ്റ്റായി. ഇളമ്പക്ക നമുക്ക് എല്ലാവർക്കും നല്ല വൃത്തി കൂട്ടണമെങ്കിൽ, എല്ലാവർക്കും നല്ല സ്വതവേ ഇളമ്പക്ക നല്ല വൃത്തി കൂട്ടണമെങ്കിൽ അതിൽ ഉള്ളി നല്ല കുറച്ച് മതി ചോറ് കഴിക്കാൻ.
ഇത് ലേശം മതി, എന്നാലും നല്ല രസാ ചോറുണ്ണാൻ വേണ്ടി. ആ
ഉള്ളി കുറച്ച് നല്ലോണം വേണം. കൂട്ടത്തിൽ നമ്മ തേങ്ങയും കൂടി ചേർക്കലുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാം.
ചെറുക്കലുണ്ട്. തേങ്ങ ഇടാണ്ട് ഉണ്ടാക്കാം.
പിന്നെ അമ്മ നമ്മിത് പച്ചമാങ്ങ ഇട്ടിട്ട് കറിയൊക്കെ ഇല്ലേ ഇളമ്പക്ക, പച്ചമാങ്ങ ഇട്ടിട്ട് തേങ്ങയെല്ലാം അരച്ചിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
വിളമ്പൊക്കെ അങ്ങനെ കാച്ചല്
കൂട്ടിയാൽ മതിയാവൂല.
ജീരകെല്ലാം കൂട്ടിയിട്ട്
അതിൻ്റെ വെള്ളം കുറച്ച് ഉറ്റിക്കണം കേട്ടോ, അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ.
ആ വെള്ളം ഉറ്റിച്ചിട്ട് വെക്കല്
എല്ലാവരും അങ്ങനെ ഊറ്റിക്കുന്ന വെള്ളം ഇതിൻ്റെ പുഴുങ്ങിയ വെള്ളം എടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ മേലില്ലേ ആ വായ തുറക്കുമ്പോൾ തന്നെ ഇല്ല ആ വെള്ളം കുറച്ച് മേലേന്ന് ഊറ്റി വെച്ചിട്ട് അതിൽ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാന്ന് പറഞ്ഞേ നമ്മ ചേർക്കലുണ്ട്.
ഊറ്റിയെടുക്കണം.
അപ്പം നമ്മളെ ഇളമ്പക്ക റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കാം കേട്ടാ.
മേൽപ്പൊടി അല്ല,
മേൽപ്പൊടിയാ എന്താ
ലാസ്റ്റത്തെ പരിപാടി
മേൽപ്പൊടി പരിപാടി എന്നാ പറഞ്ഞ.
ലേശം പച്ച വെളിച്ചെണ്ണ.
കുരുമുളകിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടാ, ആദ്യമായിട്ട് തന്നെ നല്ല എരിവെല്ലാം ഉണ്ട്.
അത് ആ നല്ല എരിവുണ്ട്.
അപ്പൊ ടേസ്റ്റ് നോക്കാൻ രണ്ടാളും വന്നിട്ടുണ്ട് ഇടാ.
ലോകം ഇത്രയേറെ TV കാണുന്നുണ്ടായി കേട്ടാ.
പിന്നെ പച്ചമാങ്ങ നിന്ന്.
ഒരേ പച്ച. അപ്പോൾ ടേസ്റ്റ് നോക്ക്.
എങ്ങനെയുണ്ട് പറയും. എന്റെ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്.
ഇളമ്പക്ക പൊതുവേ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ വായിൽ വെള്ളം വരുന്നുണ്ട്.
ഇളമ്പക്ക എല്ലാവർക്കും ടേസ്റ്റ് ഉണ്ടാവും. അല്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അമ്മ നോക്കാം, അമ്മ നോക്ക്, അമ്മ നോക്ക്.
നീ
നല്ല കുരുമുളകിന്റെ ടേസ്റ്റ് സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോ ചോറ് കൊടുക്കാം, രാത്രിയായി.
ചോറ് കൊടുത്തേ?
വീഡിയോ വൈൻഡപ്പാക്കാം.
അതിന്റെ പക. അപ്പം
നമ്മളെ ഇളമ്പക്ക റോസ്റ്റ് ആക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായിട്ടും
കമന്റ് ഇടണേ.
എല്ലാവരും ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും
ബൈ.